വേനൽക്കാലത്ത് പക്ഷികൾക്ക് കുടിവെള്ളം നൽകുന്നതിനായി ശ്രീമൻ നാരായണൻ സ്പോൺസർ ചെയ്യുന്ന മൺപാത്രം ഇക്കുറി എല്ലാ ജില്ലകളിലും എത്തും. മൺപാത്രവുമായുള്ള വാഹനം മുപ്പത്തടത്ത് മന്ത്രി പി രാജീവ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
അതാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മുടെ ജൈവ പ്രകൃതി ഘടനയിൽ ആ സം- മറ്റ് സംവിധാ ശൃംഖലാ സംവിധാനത്തിൽ എല്ലാ ജീവജാലങ്ങൾക്കും ഇടമുണ്ട്. നമ്മൾ ചെയ്യുമ്പോ ഈ കിളിക്ക് വെള്ളം കൊടുത്ത് കിളി പ്രവർത്തിക്കുമ്പോ നമുക്ക് ഗുണം കിട്ടുന്നു എന്ന ചിന്തയിലല്ല. അതാണ് രമണ മഹർഷിയോട് ഒരിക്കൽ ഞാൻ ചോദിച്ചു, അവനോട് എങ്ങനെ പെരുമാറണം? അപ്പൊ അതിന്റെ അർത്ഥം എല്ലാവരും മറ്റൊരാൾ തന്നെ തന്നെ കാണുന്നത്, എല്ലാ ജീവജാലങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോ കിളികളും മുതൽ ചെറിയ ഉറുമ്പ് മുതൽ എല്ലാത്തിനും അതിന്റെതായ ഇടമുണ്ട്. ഇപ്പോ.
പ്രകൃതി സംരക്ഷണ കാര്യത്തിൽ ശ്രീമൻ നാരായണൻ വ്യക്തിയല്ല, പ്രസ്ഥാനമായി മാറിയെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. വർഷങ്ങളായി തുടരുന്ന സേവനം പൊതുസമൂഹത്തിനാകെ മാതൃകയാണ്. ആര്യവേപ്പ് വിതരണവും വൃക്ഷയജ്ഞവുമെല്ലാം കഴിഞ്ഞാണ് പക്ഷികൾക്കായി മൺപാത്ര വിതരണം നടത്തുന്നത്. ഇദ്ദേഹത്തെ പോലുള്ളവർ പൊതുസമൂഹത്തിന്റെ സമ്പത്താണെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീമൻ നാരായണന്റെ സേവനങ്ങളെ മുൻനിർത്തി മന്ത്രി പൊന്നാടയണിയിച്ച് ആദരിച്ചു.
നമ്മൾ ഈ വേനലൊക്കെ കടുത്ത് വെള്ള ജലസ്രോതസ്സുകൾ വറ്റി പക്ഷികൾക്കൊക്കെ വെള്ളം കിട്ടാണ്ടാവുമ്പോൾ അതുങ്ങൾക്ക് വെള്ളം പകർന്നു വയ്ക്കാൻ വേണ്ടി മൺപാത്രങ്ങൾ സംസ്ഥാനമൊട്ടാകെ, സംസ്ഥാനത്തിന് പുറത്തും വ്യാപകമായി വിതരണം ചെയ്യാറുണ്ട് സൗജന്യമായി. അത് കഴിഞ്ഞ കൊല്ലം വരെ ഒരു ലക്ഷത്തി അറുപതിനായിരം മൺപാത്രങ്ങൾ നമ്മൾ വിതരണം ചെയ്തു. അത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രണ്ട് ലക്ഷത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിനിടയ്ക്ക് ഈ വിതരണങ്ങളുടെ ഈ പതിമൂന്നാമത്തെ വർഷമാണ് ഈ മഹായജ്ഞം, പതിമൂന്നാമത്തെ വർഷമാണ്. ഈ പതിമൂന്ന് വർഷത്തിനിടയ്ക്ക് ഒരുപാട് മഹാസംഭവങ്ങൾ ഇതിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മളുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തേഴിന് എൺപത്തി ഏഴാമത്തെ എപ്പിസോഡിൽ മൻ കി ബാത്തിൽ ഈ പ്രൊജക്റ്റിനെ കുറിച്ച് പരാമർശിച്ചു, അഭിനന്ദിച്ചു. ശ്രീമൻ നാരായണൻ്റെ ഈ യജ്ഞം ഏറ്റവും സഫലമാകട്ടെ എന്ന് അനുഗ്രഹിച്ചു.
വിവിധ ജില്ലകളിലെ പക്ഷിസ്നേഹികൾ ഇത് ഏറ്റുവാങ്ങി. പക്ഷികൾക്ക് കുടിവെള്ളം ഉറപ്പുവരുത്താൻ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കും. Kadungallur panchayat president Suresh Muttathil, V M Sasi, Sasidharan Kalleri, V K Shanavas, V K Sivan, Ullas Kumar, C R Babu, P K Prakashan, S Antony, H C Raveendran, Punya P N, Krishnaraj, Amrita Preetham, Harisree Baburaj, K P Mukundan, Neelakantan Thirumeni തുടങ്ങിയവർ സംബന്ധിച്ചു. ഗാന്ധിയൻ ആദർശങ്ങളെ മുറുകെ പിടിക്കുന്ന പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ ശ്രീമൻ നാരായണൻ സ്വന്തം വരുമാനത്തിൽ നിന്നും പണം ചെലവഴിച്ചാണ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ ഒന്നര ലക്ഷത്തിലേറെ മൺപാത്രങ്ങൾ വിതരണം ചെയ്തത്.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് കഴിഞ്ഞ കൊല്ലം അദ്ദേഹത്തിന് ഒരു ലക്ഷം തികഞ്ഞ പാത്രം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയ്ക്ക് വെച്ച് സമർപ്പിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്തു, ഈ പാത്രം അങ്ങയുടെ പൂന്തോട്ടത്തിൽ, വീടിൻ്റെ ബംഗ്ലാവിൻ്റെ പൂന്തോട്ടത്തിൽ എവിടെയെങ്കിലും സമർപ്പിച്ച് ഇത്തിരി വെള്ളം അങ്ങ് ആദ്യമായിട്ട് ഒഴിക്കണം, അതൊരു വലിയ സന്ദേശമാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, no, I am going to place this pot in front of my bungalow, എൻ്റെ ബംഗ്ലാവിൻ്റെ മുമ്പിലാണ് ഞാൻ വയ്ക്കാൻ പോണേ എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഇപ്പോഴും ആ ബംഗ്ലാവിൻ്റെ മുമ്പിലെ പാത്രത്തിൽ വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കേണ്ട ദിവസവും. അപ്പം അത്രയും വലിയ ഒരു അനുഗ്രഹം കിട്ടിയ ഒരു പ്രൊജക്റ്റാണിത്. അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇത് സമർപ്പിച്ചു. ആ ഒരു ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നാമത്തെ പാത്രം അദ്ദേഹത്തിന് സമർപ്പിച്ചു. പിന്നെ നമ്മളുടെ സെക്രട്ടേറിയറ്റിൽ ഇത് ഈ പ്രൊജക്റ്റ് ഇംപ്ലിമെൻ്റ് ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് നാഴികക്കല്ലുകളുണ്ട്. അത് ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് രണ്ട് ലക്ഷത്തിലേക്ക് എത്തിക്കാനുള്ള പ്രയത്നങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് ഇതിൻ്റെ ഒരു മഹാസമർപ്പണം ഈ കഴിഞ്ഞ എട്ടാം തീയതി കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ അമ്മയുടെ തിരുനടയിൽ നടന്നു. ശ്രീ സുരേഷ് ഗോപിയാണ് അതിനുവേണ്ടി എത്തിയത്. ഈ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഉന്നത തലങ്ങളിലേക്ക് ഈ പ്രൊജക്റ്റിനെ എത്തിക്കാൻ സുരേഷ് ഗോപിയുടെ പ്രയത്നം ഒരുപാട് ഉപകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയൊക്കെ അറിയിച്ചതുപോലും അദ്ദേഹമാണ്. അപ്പം അങ്ങനെ ആ മഹാസമർപ്പണത്തിന് ശേഷം ഈ പതിനേഴാം തീയതി മറ്റന്നാൾ, അല്ല പതിനേഴാം തീയതി ഫെബ്രുവരി പതിനേഴാം തീയതി തിങ്കളാഴ്ച പതിനൊന്നര മണിക്ക് മുപ്പത്തിടം ഹോട്ടൽ ദ്വാരകയുടെ അങ്കണത്തിൽ ഒരു വലിയ കർമ്മം നടക്കുകയാണ്. അതായത് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഈ മൺപാത്രങ്ങൾ എത്തിക്കാൻ, പതിനാല് ജില്ലകളിൽ ആയിരത്തി ഒന്ന് കേന്ദ്രങ്ങളിൽ ഈ മൺപാത്രങ്ങൾ വിതരണം ചെയ്യാൻ ഒരു വലിയ സമർപ്പണം കർമ്മം നടക്കുകയാണ്. സമർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന വിതരണ യജ്ഞം നടക്കുകയാണ്. മഹാപരിക്രമണം എന്നാണ് അതിൻ്റെ പേരിട്ടേക്കണത്. സംസ്ഥാന മഹാപരിക്രമണം വാഹനത്തിൽ പതിനായിരത്തി പത്ത് പാത്രങ്ങൾ കൊണ്ട് വിതരണം ചെയ്യുന്ന ഒരു വലിയ കർമ്മമാണ് നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന പതിനേഴാം തീയതി തിങ്കളാഴ്ച പതിനൊന്നര മണിക്ക് ഞാൻ ഈ പറഞ്ഞ ഹോട്ടൽ ദ്വാരകയുടെ അങ്കണത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ശ്രീ പി രാജീവ് വന്ന് ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹം തന്നെ ഒരു പാത്രം ഈ പോകുന്ന വാഹനത്തിലേക്ക് വെച്ചിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്യും. അങ്ങനെ ഈ വാഹനം പതിനാല് ജില്ലകളിലേക്കുള്ള യാത്ര അന്ന് തുടങ്ങും. അതങ്ങനെ പോയി അങ്കമാലി, ചാലക്കുടി, തൃശ്ശൂർ, കോഴിക്കോട്, അങ്ങനെ പോയി കാസർഗോഡെത്തി. കാസർഗോഡ് നിന്ന് മലയോര മേഖലകൾ വഴി പാലക്കാട്ടെത്തി. പാലക്കാട് നിന്ന് പിന്നെ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വഴി തിരിച്ച് മുപ്പത്തടത്തിലെത്തും. അങ്ങനെ ദിവസങ്ങൾ എടുത്തിട്ട് ഈ പരിക്രമണം, ഈ മഹാപരിക്രമണം പൂർത്തിയാക്കി ഈ യജ്ഞത്തിന് ഒരു പുതിയ നാഴികക്കല്ല് സ്ഥാപിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും ഈ പദ്ധതിയോട് സഹകരിച്ച് ഈ കൊടും വേനലിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്ന പക്ഷികൾക്ക് അല്പം ദാഹജലം പകർന്നു വച്ച് ആശ്വാസം ഉണ്ടാക്കി കൊടുക്കണം എന്ന പ്രാർത്ഥനയോടെ എല്ലാവരുടെ സഹകരണത്തിനും അനുഗ്രഹത്തിനും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ വർഷം നാൽപ്പതിനായിരം മൺപാത്രങ്ങളാണ് ഇത്തരത്തിൽ വിതരണം ചെയ്തത്. ശ്രീമൻ നാരായണന്റെ പ്രകൃതി സ്നേഹത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പ്രകീർത്തിച്ചിട്ടുണ്ട്. Powran News Bureau, Aluva.